ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു Kakka irachi thoren വെച്ചാലോ. അതിനുവേണ്ടി ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി Kakka ഇറച്ചിയെല്ലാം വൃത്തിയാക്കി എടുക്കണേ. അര കിലോ Kakka ഇറച്ചി എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഇത് വെളുത്തുള്ളി, ഒരു ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് ചെറിയ ഉള്ളി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുരുമുളക് കൂടിയിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുരുമുളക് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് സെപ്പറേറ്റ് ചതച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, നിങ്ങളുടെ എരിവനുസരിച്ച് പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഓക്കെ, പിന്നെ ഞാൻ സവാള, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ കുറച്ച് കൂടുതൽ വേണം. തേങ്ങ എത്ര ഇടുന്ന അത്ര നല്ലത്. ഞാൻ ഒരു ഏഴെട്ട് സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് അതിൻ്റെ പൊടികൾ പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഈ കുരുമുളക് ചതച്ചിട്ടേക്കുന്നതിൻ്റെ കൂടാതെ ഞാൻ ഒരു ഒരു സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം നമ്മുടെ മഞ്ഞൾപ്പൊടി, ഈ കാശ്മീരി മുളക് പൊടിയാണേ, അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് പിന്നെ പെരുംജീരകം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് കുക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ പാൻ ഒരു പാൻ എടുത്ത് എടുത്തിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാണ്. വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ്. പിന്നെ കടുകിട്ടു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പില, വറ്റൽമുളക് ഇട്ടു. എന്നിട്ട് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്നില്ലേ, അത് നല്ലതുപോലെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതാണ് അതിൻ്റെ ആ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നല്ല മണവും കക്കയിറച്ചിക്ക് ടേസ്റ്റൊക്കെ കൂട്ടും. നല്ലതുപോലെ ഒന്ന് പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നമ്മൾ ചത അരിയുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നത് ചതച്ചിടുമ്പോഴാണ് ഇച്ചിരൂടെ ഒരു അതിൻ്റെ ഒരു ഗുണവും രുചിയൊക്കെ കൂടുന്നത്. അപ്പം ഞാൻ ചതച്ചിടുന്നതിനോടാണ് കൂടുതൽ ഇത് പ്രോത്സാഹിപ്പിക്കുന്നത് ഈ അരിയുന്നതിനേക്കാൾ. ഓക്കെ, അപ്പം ഈ നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. അപ്പം നമ്മുടെ ഈ ഈ കൂട്ട് അല്ല നമ്മുടെ എന്താ ചെറിയ ഉള്ളി എല്ലാം നല്ലതുപോലെ വാടി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സവാളയും കൂടെ ഇടണം. സവാളയും കൂടെ നല്ലതുപോലെ വാടണം കേട്ടോ. കുറച്ച് വേവുണ്ടല്ലോ. ഈ നമ്മുടെ കക്ക ഓൾറെഡി ഹാഫ് കുക്ക്ഡ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് വലിയ വേവ് കാണത്തില്ല. അപ്പോൾ ഈ സവാളയും കൂടെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞെടുക്കാം. അടിക്ക് ഇവിടെ അടിക്കാൻ നോക്കണേ, ഞാൻ ആദ്യത്തെ വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ. പിന്നെ കക്കയ്ക്കകത്ത് കുറച്ച് വെള്ളം കാണും. പിന്നെ ഞാൻ ചതച്ച് വെച്ചേക്കുന്ന മിക്സി കഴുകി അത് ആ ജാറൂടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുകൂടെ ഒന്ന് വാടട്ടെ.
അപ്പോൾ നമ്മുടെ സവാള ഒക്കെ ഒരുവിധം നല്ലതുപോലെ വാടി. ഇനി നമുക്കെന്തോ ചെയ്യാമെന്ന്, നമ്മുടെ പൊടികളെല്ലാം എടുത്ത് വെച്ചേക്കുന്നത്, ഈ പൊടികളെല്ലാം ഇടണം. ഇട്ട് ജസ്റ്റ് ഇതൊന്ന് മൂപ്പിച്ച പച്ചമണം മാറിക്കഴിഞ്ഞ ഉടനെ നമ്മുടെ എടുത്ത് വെച്ചേക്കുന്ന കക്ക ഇറച്ചി ഇടണം. വളരെ സിമ്പിളാണ്, വൃത്തിയാക്കി കഴിഞ്ഞാൽ എളുപ്പമാണ് കക്ക. കക്ക ഇത് വൃത്തിയാക്കി കിട്ടിയോണ്ട് എനിക്ക് വലിയ പാടില്ലായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ കക്ക ഇടുക. ഇതൊന്ന് ഇളക്കുക. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഓൾറെഡി കക്കയ്ക്ക് കുറച്ച് ഉപ്പ് കാണും. എന്നാൽ തന്നെ ഇതിനകത്ത് ഞാൻ സവാള ഒക്കെ ഇട്ടപ്പം കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ടിട്ടില്ല, തേങ്ങ ലാസ്റ്റിൽ ഇതൊന്നിരുന്ന് വേവട്ടെ, ഇതിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വെള്ളമുണ്ട്, എന്നാൽ തന്നെ നമ്മുടെ മിക്സി കഴുകിയ വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കുവാണേ. എന്നിട്ട് നമുക്ക് മൂടിപ്പൊത്തി വെച്ചേക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയാം. കണ്ടോ, വെള്ളമുണ്ട് ഓൾറെഡി. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് തേങ്ങ ഇടാം. നമ്മുടെ ഈ കക്ക അടുപ്പിട്ടിട്ട് പുക്കളയരുത്, ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. ഈ കടായിയോ പാനൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. അതേസമയം ചട്ടിയോ അല്ലെങ്കിൽ അലുമിനിയം പാത്രങ്ങളൊക്കെ ആണെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വെള്ളമൊന്നും അങ്ങനെ യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പം ഇതൊക്കെ വേവാറായി. ലാസ്റ്റ് ഞാൻ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കേട്ടോ, അടിയൊന്നും പിടിച്ചിട്ടില്ല. അപ്പം മറ്റേ പാനുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് കടായി ഇതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തേങ്ങ ഇടാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഘട്ടത്തിലേക്കായി ഞാൻ ഒരു ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നുകൂടെ ഇളക്കിയിട്ട് നമുക്കിനി തേങ്ങ ഇടാം. തേങ്ങ എത്രയും ചേർക്കാം അത്രയും നല്ലത്. ഒന്ന് ഇളക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ആവി കയറട്ടെ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ കക്ക തോരൻ ഫൈനൽ സ്റ്റേജിലേക്കായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജിലുള്ള കക്ക തോരൻ. വളരെയധികം ടേസ്റ്റാണ്. പിന്നെ വളരെയധികം കാൽസ്യം കണ്ടന്റുള്ള ഒരു ഷെൽ വിഭവമാണ് കക്ക. എന്നാൽ തന്നെയും ചിലവർക്ക് ഇത് ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. ഞങ്ങളത് ആദ്യം ആദ്യമായിട്ട് കഴിക്കുന്നവരൊന്ന് ചെറുതായി കഴിച്ച് നോക്കിയിട്ട് പിന്നെ ലാർജ് ക്വാണ്ടിറ്റി കഴിക്കാവും കേട്ടോ. കുറച്ച് ചെറുതായിട്ടൊന്ന് ഒരു രണ്ട് പീസ് കഴിച്ച് നോക്കിയിട്ട് പിന്നെ വലുതിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.